ഒരിക്കലെ സുറാഖത്ത് ബിൻ മാലിക് തന്റെ ഗോത്രാംഗങ്ങളോടൊപ്പം ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരാൾ പറഞ്ഞു, ഞാൻ മരുഭൂമിയിലൊരു യാത്രാ സംഘത്തെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് മുഹമ്മദും സംഘവുമാണെന്നാണ്. ഈ വാർത്ത സുറാഖെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കിട്ടാൻ പോകുന്നത് 100 ഒട്ടകങ്ങളാണ്. സുറാഖ അവരാരും അറിയാതെ തന്റെ ആയുധവും എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടിയിറങ്ങി. പതിയെ പതിയെ സുറാഖയുടെ മനസ്സ് മാറാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സംഘത്തെയും കണ്ടപ്പോൾ സുറാഖ തന്റെ കയ്യിലുണ്ടായ വെള്ളവും ഭക്ഷണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ നീട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് സ്നേഹത്തോടെ നിരസിച്ചു. തങ്ങളെ കണ്ട കാര്യം മറച്ചു വെക്കാനും സുറാഖയോട് ആവശ്യപ്പെട്ടു. കിസ്റ രാജാവിന്റെ വളകൾ ധരിക്കാൻ കിട്ടിയാൽ എങ്ങനെയുണ്ടാകും സുറാഖ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. സുറാഖ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. ഉർമുസിന്റെ മകൻ കിസ്റയുടെ അത് തന്നെ സുറാഖ. കിസ്റ പേർഷ്യയിലെ രാജാവായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് പേർഷ്യയിൽ നിന്ന് വന്ന അനീമത്ത് സ്വത്തിൽ കിസ്റയുടെ വളകളുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അത് സുറാഖയെ അണിയിപ്പിച്ചു.